aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. കരുളായി ഉൾവനത്തിലെ മാഞ്ചീരി പൂച്ചപ്പാറ നഗറിലെ കരിയന്റെ മകൻ മണിയാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 6:30-ന് കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കിയ ശേഷം മറ്റ് കുട്ടികൾക്ക് പനിക്കുള്ള മരുന്ന് വാങ്ങി കരുളായി ചളിപ്പാടൻ മുഹമ്മദ് എന്ന ചെറിയുടെ ടാക്സി ജീപ്പിൽ കണ്ണിക്കൈ ഭാഗത്ത് ഇറങ്ങിയ ശേഷം കരിമ്പുഴ കടന്ന് വെറ്റിലക്കൊല്ലി വഴി വിളക്കുപ്പാറയിലേക്ക് പോകുമ്പോഴാണ് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. കുട്ടിയെയും എടുത്തു കൊണ്ടുപോവുകയായിരുന്ന മണിയെ കാട്ടാന ആക്രമിച്ചതോടെ കുട്ടി ദൂരേക്ക് തെറിച്ചു വീണു. കൂടെ ഉണ്ടായിരുന്ന പൂച്ചപ്പാറ കണ്ണൻ, മജീഷ്, വിജേഷ് എന്നിവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ആന ആക്രമിച്ച വിവരം ഒപ്പമുണ്ടായിരുന്നവർ ടാക്സി ഡ്രൈവർ ചെറിയ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ചെറി വനപാലകരെയും പോലീസിനെയും വിവരമറിയിച്ചു. ചെറിയുടെ ജീപ്പിലാണ് സംഭവസ്ഥലത്ത് വനപാലകരെത്തിയത്. കരുളായിൽ നിന്നും 25 കിലോമീറ്റർ ഉള്ളിലാണ് സംഭവം. ജീപ്പ് എത്തും മുൻപ് മണിയുടെ സഹോദരൻ അയ്യപ്പനും സ്ഥലത്തെത്തിയിരുന്നു. തലക്കാണ് പരിക്ക് പറ്റിയത്. രാത്രി 10:30-ഓടെ നെടുങ്കയത്ത് എത്തുന്നതുവരെ മണി സംസാരിച്ചിരുന്നു. തുടർന്ന് നെടുങ്കയത്ത് നിന്നും ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നെഞ്ചിലും തലയിലും കാട്ടാനയുടെ ചവിട്ടേറ്റതാകാം മരണകാരണമെന്നാണ് സൂചന. ചെവിയുടെ ഭാഗത്തു നിന്നും ചോര വന്നിട്ടുണ്ട്. നിലമ്പൂർ സൗത്ത് DFO Dhanik Lal ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയിരുന്നു. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.